ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ നല്ല crispy ആയിട്ടുള്ളതും tasty ആയിട്ടുള്ള ഒരു വടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് അര കപ്പിൻ്റെ അളവിൽ അവൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നല്ല ചൂട് അര കപ്പ് ചൂട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയുക. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിന് അരിപ്പൊടിയാണ്, അതായത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കടലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് കായത്തിൻ്റെ പൊടി. ഇനി ഇതിലേക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാൽ കപ്പിൻ്റെ അളവിൽ ചെറുതായിട്ടരിഞ്ഞ ക്യാബേജ്, അതേപോലെ ആ അളവിൽ തന്നെ മല്ലിയില, പിന്നെ ഒരു വലിയ സ്പൂണ് അളവിൽ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ സവാള കാൽ കപ്പ് അതും ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു വലിയ പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതുമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി ഇടാം. പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില പൊടിയായി അരിഞ്ഞത്, ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തു. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിയുള്ള തൈരാണ്, അത് കാൽ കപ്പ് അളവിലാണ് തൈരെടുത്തിരിക്കുന്നത്. നല്ല പുളിയായിട്ടുള്ളത് വേണ്ട, ഒരു മീഡിയം ടൈപ്പ് പുളി മതിയാവും. അധികം പുളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ടാക്കി കഴിയുമ്പോൾ ആ വടയിലെ ആ പുളിയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് നിൽക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് ആദ്യ പകുതി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതിന് ശേഷം ബാക്കി ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിലേക്ക് വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വട ഉണ്ടാക്കി തുടങ്ങാം. ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകൾ ആക്കിയെടുക്കുക ആദ്യം തന്നെ. അതിനുശേഷം നമുക്ക് എണ്ണയിലത് വറുത്ത് കോരാം. അപ്പോൾ ഇതേപോലെ ചെറിയ ബോൾസാക്കി ആദ്യം എടുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു 7 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. കൈ ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം അതേപോലെ ഈ ഹോൾസ് ഇടുന്ന വിരൽ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഒന്ന് ഹോളിട്ട് കൊടുക്കുക. നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ. അതിന് ശേഷം ഇതിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെക്കുക. അതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. എല്ലാം നന്നായിട്ട് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇത് കോരിയെടുക്കണം. അങ്ങനെയാണ് ഇത് വറുത്ത് എടുക്കേണ്ടത്. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വശവും ഇതേപോലെ നന്നായിട്ട് മുരുവിച്ച് എടുക്കണം. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. അതിന് ശേഷം ഫ്ലെയിം ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കരിഞ്ഞു പോകുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ നമുക്കിതങ്ങ് എടുത്തു മാറ്റാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് ആദ്യത്തേത്. ഇനി അടുത്തതും കൂടെ, 3 എണ്ണം കൂടെ ഉള്ളൂ, അടുത്തതും കൂടെ ഇതേപോലെ തന്നെ വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല crispy ആയിട്ടുള്ള ഒരു വടയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല crispy ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഓ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല crispy ആയിട്ടുള്ളതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.